അങ്ങനെ സുഹൃത്തുക്കളെ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല പുള്ളിയുടെ ആ വർക്ക് കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും പുകഴ്ത്തി പറയുന്നില്ല, അത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ്. തേടിയ വള്ളി കാലിച്ചിട്ട പോലെയാണ്. ഈ ഇടയ്ക്ക് ഞാനൊരു ഗാലക്സി എന്ന് പറയുന്ന ഒരു ഇവന്റ് ഹാളിൽ പോകാൻ സാധ്യതയാണ്. അപ്പോൾ പുള്ളിയുടെ കുറെ ആർട്ട് വർക്ക് കണ്ട് എന്നെ അത്ഭുതപ്പെടുത്തി. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം പറയാൻ എനിക്കൂടെ ഒന്ന് മനസ്സിലാക്കണമെന്ന് ആഗ്രഹമുണ്ട്. പുള്ളിയുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ എനിക്കും കുറച്ച് വർക്കുകൾ പഠിക്കാം. പിന്നെ പുള്ളി വേറെ കുറെ കാര്യങ്ങൾ എന്നെ കാണിച്ചു. മണ്ണ് വെച്ച് ഉണ്ടാക്കുന്നതൊക്കെ ഷാഫി പറമ്പിലിന്റെയൊക്കെ കുറെ പിക്ചറൊക്കെ എന്നെ കാണിച്ചു. ഞാൻ വളരെ അത്ഭുതപ്പെട്ടിരിക്കും. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിനെ കണ്ട് പരിചയപ്പെടാൻ ഞാൻ ഇവിടെ വന്നിട്ട് ഇരുപത്തഞ്ച് വർഷമായി. ഇതേ ഇദ്ദേഹത്തെ ഇങ്ങനെ ഒരു വ്യക്തിനെ ഞാൻ കണ്ടില്ല. ഞാൻ ഇപ്പോഴാണ് പരിചയപ്പെട്ടത്. ഞാൻ വളരെ സന്തോഷമാണ്. നമുക്ക് ഇനിയും പുതിയ പുതിയ വർക്കുകൾ ഒരുമിച്ച് ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുള്ള വർക്കുകൾ ദൈവം തരട്ടെ. ഞാനും ഒരു ചെറിയ ആർട്ടിസ്റ്റാണ്. അപ്പൊ ഞാനും കൊച്ചു കൊച്ചു വർക്ക് ചെയ്യുന്നത് ഇദ്ദേഹത്തിനെ കാണാൻ കണ്ടിട്ട് വലിയൊരു അനുഭവം, അത് ഭയങ്കര ഹാപ്പി, ഭയങ്കര ലക്കായിട്ടാണ് ഞാൻ കാണുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥത പറയുകയാണ്, അദ്ദേഹത്തിനെ യാദൃശ്ചികമായിട്ടാണ് പരിചയപ്പെടാൻ പറ്റിയത്. സത്യത്തിൽ എൻ്റെ കുറച്ച് വർക്കായിട്ടൊക്കെ ബന്ധപ്പെട്ട് എനിക്കും ഇവിടെ ഒരു മിനിസ്റ്റർ ലെവലിൽ ഒരു വർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ ഫോറിൻ മിനിസ്റ്ററുടെ ഒമാനി ഹൗസാണ്. പിന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലെ കുറേ ആർട്ട് വർക്കുകൾ ഇതിനൊക്കെ സ്ട്രക്ചറൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിന്റെ വർക്ക് എനിക്ക് ഏകദേശം ആയി എഗ്രിമെന്റ് ആയിരിക്കും. അപ്പോഴത് വർക്ക് ചെയ്യാൻ ഇദ്ദേഹത്തിനെ കൂടെ കൂടാം എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളോട് വന്നു കഴിഞ്ഞാൽ ആ വർക്ക് നമുക്ക് ഒന്നും കൂടെ അടിപൊളിയാക്കാം. അതിനകത്ത് കുറച്ച് മത്രയുടെ കുറേ ഡീറ്റെയിൽസും പുരാതനമായ കുറെ ഈ ഇവിടുത്തെ പഴയ ഓൾഡ് ബോട്ടുകളുടെയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് സ്ട്രക്ചർ വർക്കാണ് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ഗംഭീര വിജയമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.